നമസ്കാരം. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉയർത്തിയ വിമർശനങ്ങളെ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ സുപ്രഭാതം CEO Mustafa Mundupara പ്രതികരിച്ചു. സുപ്രഭാതം പത്രത്തിന്റെ നയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്ന് മുസ്തഫ മുണ്ടുപാറ പറഞ്ഞു. വാർത്തകളിലും പരസ്യങ്ങളിലും എല്ലാ വിഭാഗക്കാരെയും ഉൾക്കൊള്ളുന്നതാണ് പത്രത്തിന്റെ നയം. അതിന്റെ ഭാഗമായിട്ടാണ് ഇടതുമുന്നണിയുടെ പരസ്യം കൊടുത്തതെന്നും അദ്ദേഹം പറയുന്നു. സമസ്ത നേതാക്കളെയും സുപ്രഭാതം പത്രത്തെയും ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി വിമർശിച്ചിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ CEO രംഗത്തെത്തിയത്. പത്രത്തിന്റെ ലോഞ്ചിംഗ് തീയതി നിശ്ചയിച്ച് league നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷമാണ് കാര്യങ്ങൾ നടത്തിയത്. സാദിഖ് അലി തങ്ങൾ, PK Kunhalikutty എന്നിവരിൽ നിന്ന് തീയതി ഉറപ്പിച്ച ശേഷമാണ് ഗൾഫിലെ പരിപാടികൾ നിശ്ചയിച്ചത്. ഇതിനുശേഷമാണ് മറ്റ് അതിഥികളെ ക്ഷണിച്ചത്. UAE ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ വസ്തുതയ്ക്ക് നിരക്കാത്തതാണെന്നും മുസ്തഫ മുണ്ടുപാറ വിശദീകരിച്ചു. അതേസമയം സമസ്ത നേതാക്കളെയും സുപ്രഭാതം പത്രത്തെയും വിമർശിച്ച ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയോട് വിശദീകരണം ചോദിച്ച നടപടിയിൽ സമസ്തയിലെ league അനുകൂല നേതാക്കൾ കടുത്ത അതൃപ്തിയിലാണെന്നാണ് വിവരം. ലീഗിനെ പലവട്ടം പരസ്യമായി വിമർശിച്ച ഉമർ ഫൈസി മുക്കത്തെ തള്ളിപ്പറയാൻ പോലും തയ്യാറാകാത്ത സമസ്ത നേതൃത്വം നദ്വിയോട് വിശദീകരണം ചോദിച്ചതാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചത്. സംഭവത്തിൽ league നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണ്. 48 മണിക്കൂറിനകം വിശദീകരണം നൽകാനാണ് നദ്വിയോട് സമസ്ത നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമസ്തയും മുഖപത്രത്തെയും അപകീർത്തിപ്പെടുത്തി എന്നാണ് നദ്വിക്കെതിരായ ആരോപണം. സമസ്തയിലെ ഭിന്നിപ്പ് ഇതോടെ പരസ്യമായി എന്ന് മാത്രമല്ല, league അനുകൂല ചേരിയും league വിരുദ്ധ ചേരിയും പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. സർക്കാരിന്റെയും CPMന്റെയും പിന്തുണ league വിരുദ്ധ ചേരിക്കും അതിനെ നയിക്കുന്ന സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുമുണ്ട്. ഭിന്നിപ്പ് തുടർന്നാൽ പിളർപ്പിലേക്കും പരസ്യമായ ഏറ്റുമുട്ടലിലേക്കും കാര്യങ്ങൾ നീങ്ങും. മഹല്ലുകളുടെ നിയന്ത്രണം പിടിക്കാൻ ഇരു വിഭാഗങ്ങളും ശ്രമിക്കുമ്പോൾ അത് രാഷ്ട്രീയ പോരായും മാറാം. ജിഫ്രി തങ്ങളും കൂട്ടരും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നീങ്ങുന്നത് എന്ന് നദ്വിക്ക് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് സൂചിപ്പിക്കുന്നു. ആവശ്യമെങ്കിലും ലീഗുമായുള്ള ബന്ധം അവസാനിപ്പിക്കും. ഭൂരിഭാഗം നേതാക്കളും league വിരുദ്ധ ചേരിയിലാണെന്നാണ് ഇവർ നൽകുന്ന സൂചന. ഇതിനിടെ league സമസ്ത ചേരിപ്പോരിന്റെ ഭാഗമായി ഉയർന്ന മലപ്പുറം കരുവാരക്കുണ്ട് ദാറുന്നുജും UP സ്കൂളിലെ അധ്യാപകരുടെ ജോലിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ സമസ്തയിലെ league വിരുദ്ധ ചേരി നീക്കം തുടങ്ങി. പ്രമുഖ നേതാവിന്റെ മകളും പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടേക്കും എന്ന ആശങ്കയാണ് ഇടപെടലിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. മുഷാവറ അംഗം ഉൾപ്പെടെ 3 നേതാക്കളാണ് ഇന്നലെ ഈ വിഷയം പരിഹരിക്കുന്നതിനായി തലസ്ഥാനത്ത് എത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടത്. അതേസമയം സമസ്ത നേതാക്കൾക്കെതിരെയും സുപ്രഭാതം പത്രത്തിനെതിരെയും പ്രസ്താവന നടത്തിയ മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി വിശദീകരണം നൽകണമെന്ന് കാട്ടി നോട്ടീസ് നൽകിയ വിഷയത്തിൽ വീണ്ടും ചർച്ചകൾ നടക്കുകയാണ്. സമസ്തയിൽ ചിലർ ഇടതുപക്ഷവുമായി അടുക്കാൻ ശ്രമിക്കുന്നു എന്ന് EK വിഭാഗം സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും സുപ്രഭാതം ചീഫ് എഡിറ്ററുമായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി വിമർശിച്ച സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിന് നോട്ടീസ് നൽകിയത്. എല്ലാവർക്കും വ്യക്തമായതാണ് ഇക്കാര്യമെന്നും സുപ്രഭാതം പത്രത്തിൽ നയം മാറ്റമുണ്ടായെന്നും ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി വിമർശിച്ചിരുന്നു. പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് ഇതിനാലാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഈ നയംമാറ്റത്തിനെതിരെ അടുത്ത മുശാവറ യോഗത്തിൽ ശബ്ദമുയർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ EK വിഭാഗം സമസ്തയിലെ ഒരു വിഭാഗം മലപ്പുറത്തും പൊന്നാനിയിലും league സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിച്ചത് UDF വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി എന്നാണ് league നേതൃത്വം വിലയിരുത്തിയത്. league വിരുദ്ധരായ സമസ്ത നേതാക്കളുടെ അറിവോടെയായിരുന്നു ഇത് എന്നും league കുറ്റപ്പെടുത്തുന്നു.
തെരഞ്ഞെടുപ്പിന് മുൻപ് ഉമർ ഫൈസി മുക്കം ലീഗിനെതിരെ പരസ്യ പ്രസ്താവന നടത്തിയതും ലീഗിനെ വിമർശിച്ച സമസ്ത പത്രമായ സുപ്രഭാതത്തിൽ ലേഖനം വന്നതുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഇത് ഇടത് അനുകൂല നീക്കമാണെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് league അനുകൂല നേതാവായ ബഹാവുദ്ദീൻ നദ്വി വിമർശനം നടത്തിയത്. സമസ്ത നേതാക്കളെയും സുപ്രഭാതം പത്രത്തെയും വിമർശിച്ച കേന്ദ്ര മുശവറ അംഗം ബഹാവുദ്ദീൻ നദ്വിയോട് വിശദീകരണം ചോദിച്ച നടപടിയിൽ സമസ്തയിലെ league അനുകൂല നേതാക്കൾ കടുത്ത അതൃപ്തിയും രേഖപ്പെടുത്തി. ലീഗിനെ പലവട്ടം പരസ്യമായി വിമർശിച്ച ഉമർ ഫൈസി മുക്കത്തെ തള്ളിപ്പറയാൻ പോലും തയ്യാറാകാത്ത സമസ്ത നേതൃത്വം നദ്വിയോട് വിശദീകരണം ചോദിച്ചതാണ് ഇപ്പോൾ പ്രതിസന്ധിയായത്. സംഭവത്തിൽ league നേതൃത്വവും കടുത്ത അതൃപ്തിയിലാണ്.